ആ ഈ ഒരു വിറക് ലോഡ് കയറ്റാനായിട്ട് വന്നതാ. മൊത്തം ചെളിയാ. മഴ പെയ്തിട്ടേ ചെളിയിൽ കുളിച്ച് കിടക്കുക, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ഇറങ്ങി വരുന്ന വഴിയേത് പുളി പുളിയാണ്, പുളി പുളിയോടാണ്, പുളിലോട്. കാല് വെച്ചാൽ കുഞ്ഞു പോകും ചെളിയിൽ. പുളിയിലോട് ഇതാ പുളി, മൊത്തം വിറക. വഴി കയറി വന്ന ഇച്ചിരി ദുർഘട. അങ്ങ് ഫ്രണ്ടിലൊരു വണ്ടി കയറുന്നുണ്ട്. മണ്ണടിച്ചേക്കുമല്ലേ വലിയാൻ വേണ്ടിയിട്ട്. രക്ഷയില്ല, വണ്ടി ബാക്കിയുള്ള ഈ ലോഡ് കയറ്റുന്ന സ്ഥലം ഇരിക്കണത് ഒരു കയറ്റത്താ. വണ്ടി കറങ്ങി കറങ്ങി മടുത്തു. ഇപ്പം കൊണ്ടടിച്ചത് വണ്ടി കറങ്ങുന്ന എവിടെയാ കണ്ടില്ലേ ചെളിയും കുടിച്ച് കിടക്കണത്. ലോറിക്കാരുടെ ഓരോ കഷ്ടപ്പാടേ. ഇതുപോലുള്ള പണിയെല്ലാം ചെയ്തിട്ട് ഈ റോട്ടിൽ കൂടെ വരുമ്പോഴാണ് ചെറുവണ്ടിക്കാർ നമുക്കിട്ട് പണി വെച്ച് തരുന്നത്. നമ്മൾ കൂടി വന്നാൽ എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകും? ഒരു അൻപത് അമ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മുടെ വണ്ടി പോവുള്ളൂ. ഈ ലോഡും കയറ്റി വെച്ച് പോകുന്ന വണ്ടിയുടെ പുറകെ ചുമ്മാ കാറുകാരും ബൈക്കുകാരും, ബസ്സുകാരെ കൊണ്ട് അത്ര പ്രശ്നമില്ല, അവർ സമയം നോക്കി നിന്നാ കയറി പോവുള്ളൂ. കാരണം അവർക്കറിയാം ഈ വണ്ടി ഓടിക്കണതിൻ്റെ ബുദ്ധിമുട്ട്. പക്ഷേ കാറ്, ഓട്ടോ, ബൈക്ക് ഈ പറഞ്ഞ ടീമുകൾക്ക് അവർക്ക് ഈ വണ്ടിയുടെ ബുദ്ധിമുട്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ചെരിഞ്ഞോ അങ്ങനെ വന്ന് എന്താ സംഭവിക്കുന്നത് എന്നൊന്നും അവർക്ക് യാതൊരു നിശ്ചയമില്ല. അങ്ങനെ നിശ്ചയമുള്ള ആളുകളുണ്ട്, പക്ഷെ അവർ അതിനനുസരിച്ചാണ് വണ്ടി കയറി പോവുള്ളൂ. പക്ഷേ ഇതറിയാൻ പാടില്ലാത്തവർ നമ്മളെ ഇടങ്ങേറിയും. അതുകൊണ്ട് വണ്ടി അവിടുന്ന് റിവേഴ്സ് വന്ന് ഒരു വണ്ടി ഇറങ്ങിപ്പോയത് ബ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത വണ്ടി ലോഡ് കയറ്റാനായിട്ട് വന്ന് കിടക്കുന്നുണ്ട്. കിടപ്പുണ്ടോ കയറ്റത്തേക്കാ. അപ്പോൾ ശരി ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ ലോഡ് കയറ്റി കോട്ടയത്തിറക്കണം. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കയറ്റി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.